നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ആവേശത്തിരയിളക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ കോതമംഗലത്ത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് അദ്ദേഹം എത്തിയത്. ആയിരക്കണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു.
ആവേശം അലതല്ലുന്ന മുദ്രാവാക്യം വിളികളോടെ ഇടതു പ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയന് കോതമംഗലം നഗരത്തിൽ നൽകിയത് ഉജ്ജ്വല വരവേൽപ്പ്. ചുവപ്പിൽ മുങ്ങിയ സമ്മേളന നഗരിയിലേക്ക് വാഹനവ്യൂഹങ്ങളുടെ അകമ്പടിയോടെ ആയിരുന്നു മുഖ്യമന്ത്രി എത്തിയത്. ഒപ്പം ഇടതു നേതാക്കളുടെ വൻ നിര തന്നെ ഉണ്ടായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഒരുക്കിയ സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഈ തിരഞ്ഞെടുപ്പിൽ ഇടതു സ്ഥാനാർത്ഥികൾ വിജയിക്കേണ്ടത് രാജ്യത്തിന്റെ നന്മയ്ക്ക് ആവശ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
വിവിധ മതവിഭാഗങ്ങളുണ്ട്, വിവിധ വിശ്വാസ രീതികളുണ്ട്, വിവിധങ്ങളായ ആചാര അനുഷ്ഠാനങ്ങളുണ്ട്, ഭാഷ വ്യത്യസ്തമാണ്, പല രീതിയിലുള്ള സംസ്കാരം പ്രദേശങ്ങൾ തിരിച്ചു തന്നെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നാനാത്വം, ആ നാനാത്വത്തിലുള്ള ഏകത്വം, ഇതാണ് നമ്മുടെ സംസ്കാരം, രാജ്യത്തിൻ്റെ സംസ്കാരം. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ സ്വാംശീകരിച്ചാണ് രാജ്യത്തിൻ്റെ ഭരണഘടന ഉണ്ടായത്. അവിടെയാണ് ആർ എസ് എസ് പറയുന്നത്, ഇവിടെ മറ്റൊരു വിശ്വാസികളും വേണ്ട, ഹിന്ദുവിൻ്റെ മ- മതം മാത്രം മതി, എല്ലാവരും ഹിന്ദുക്കളാണ്. ഇതാണ് ആർ എസ് എസ് ഉയർത്തിയിട്ടുള്ള വാദഗതി. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വ്യക്തമാണ്. അടുത്ത വർഷം രാജ്യത്ത് ആർ എസ് എസ് ജനിച്ചതിൻ്റെ നൂറാം വർഷമാണ്. ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കാനുള്ള നടപടികൾ ഇതിനകം തന്നെ കേന്ദ്ര ഗവൺമെൻറ് പലതരത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യം കൃത്യമായി അത് തിരിച്ചറിയുന്നുണ്ട്. ഇവിടെ ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നടപടികളെടുക്കുമ്പോൾ ആ നിലപാട് സംബന്ധിച്ച് കൃത്യമായി വ്യക്തതയോടെ ന്യൂനപക്ഷങ്ങൾ തന്നെ സമീപിച്ചിട്ടുണ്ട്. ക്രൈസ്തവ സഭയുടെ ഒരു പ്രസിദ്ധീകരണമാണ് സത്യദീപം. ആ സത്യദീപത്തിൻ്റെ മുഖലേഖനം അടുത്ത നാളിൽ വരികയുണ്ടായി. അവർ പറഞ്ഞത്, ഏകീകൃത സിവിൽ കോഡ് മുസ്ലിമിനെ മാത്രം ബാധിക്കുന്ന ഒന്നാണെന്നാണ് പൊതുധാരണ. എന്നാൽ അത് മുസ്ലിമിനെ മാത്രം ബാധിക്കുന്നതല്ല, രാജ്യത്തെ എല്ലാവരെയും അത് ബാധിക്കും. ഇന്ത്യയിൽ വിവിധങ്ങളായ സംസ്കാര രീതികളുണ്ട്, വ്യക്തി നിയമങ്ങളുണ്ട്. വിവിധ വിഭാഗങ്ങളുടെ ഇടയിലുള്ള വ്യക്തി നിയമങ്ങൾ വ്യത്യസ്തമാണ്. ഇതെല്ലാം ഏകീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് മുസ്ലിമിനെ മാത്രമല്ല ബാധിക്കുക, രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ്.
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലായിരുന്നു പരിപാടികൾ. C P I taluk secretary P T Benny അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ, കേരള യുവജനക്ഷേമ board vice chairman S Satheesh, M L A Antony John, നേതാക്കളായ ഇ കെ ശിവൻ, ഷാജി പീച്ചക്കര, ബേബി പൗലോസ്, തോമസ് തോമ്പ്ര, സാജൻ അമ്പാട്ട്, മുൻ എം എൽ എമാരായ Johnny Nellore, M V Mani, municipal chairman K K Tomy, K A Joy, Vijayan Nangeli, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിബി മാത്യു, മിനി ഗോപി, പി എം മജീദ് തുടങ്ങിയവർ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയതോടെ ഇടതുപാളയത്തിൽ ആവേശം വാനോളം ഉയർന്നു കഴിഞ്ഞു. News desk, media sixty, Kothamangalam.